നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ചില ദ്രവ്യങ്ങൾ കടം കൊടുക്കാനോ കടം വാങ്ങാനോ പാടില്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാങ്ങിക്കഴിഞ്ഞാൽ കുടുംബം നശിച്ച് നാറാണക്കല്ല് പറിക്കും. എന്താണ് അതിൻ്റെ കാരണം? അങ്ങനെ കൊടുക്കാൻ പാടുള്ളതാണോ പാടില്ലാത്തതാണോ? അതിലേക്ക് വരാൻ നമുക്ക് പറയുന്ന ദ്രവ്യങ്ങൾ ഇതാണ്. ഒന്ന്, ഉപ്പ്. ഉപ്പ് അയൽ വീടുകളിൽ നിന്ന് കടം വാങ്ങുകയോ കടം കൊടുക്കാനോ പാടില്ല. അതേപോലെ തന്നെ കടകളിൽ നിന്ന് പോലും ഉപ്പ് കടം വാങ്ങാനോ കടം കൊടുക്കാനോ പാടില്ല. പിന്നെ എണ്ണ, നമ്മൾ വിളക്ക് കത്തിക്കുന്ന എണ്ണ ഒരു കാരണവശാലും അയൽ വീടുകളിൽ നിന്നോ കടയിൽ നിന്നോ കടം വാങ്ങാനോ കടം കൊടുക്കാനോ പാടില്ല. അതേപോലെ തന്നെയാണ് ഇരുമ്പ്. ഇരുമ്പെന്ന് പറഞ്ഞാൽ എന്താ? കത്തി, കടാര, വാക്കത്തി, പിച്ചാത്തി, പിക്കാസ്, തൂമ്പ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കടം വാങ്ങാനോ കടം കൊടുക്കാനോ പാടില്ല. കുടുംബം നശിച്ച് നാറാണക്കല്ല് പറിച്ചു പോകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അങ്ങനെ നശിക്കുമോ? ഒരിക്കലും നശിക്കില്ല. ഇതെല്ലാം പറയാൻ കാരണം എന്താ? ഉപ്പ് നമ്മുടെ ഭവനത്തിൽ എപ്പോഴും പാചകത്തിന് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഉപ്പ് വീട്ടമ്മമാർ വളരെ ശ്രദ്ധയോടുകൂടി കരുതണം. അതാണ് അതിൻ്റെ ഉദാഹരണം. അല്ലാതെ ഉപ്പ് പെട്ടെന്ന് തീർന്നു പോയി, അതുകൊണ്ട് നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് കടം വാങ്ങിച്ചു എന്ന് കരുതി അവർ നശിക്കില്ല, നമ്മൾ നശിക്കില്ല. പിന്നെ കടയിൽ നിന്ന് പലരും പറ്റുപൊടിയൊക്കെ വാങ്ങുന്ന സമയത്ത് ഉപ്പ് മാത്രമായിട്ട് ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞാൽ ആരും വാങ്ങിക്കുമോ? പിന്നെ കടയുടെ പുറത്താണ് ഉപ്പ് വയ്ക്കുന്നത്. എന്തുകൊണ്ടാണ് ഉപ്പ് കടയുടെ പുറത്ത് വയ്ക്കണേ? അയോഡൈസർ ഉപ്പ്. അയോഡൈസർ ഉപ്പ് ഉപയോഗിക്കാൻ പാടില്ല, അതാണ് രോഗങ്ങൾ വരുത്തുന്നത്. അപ്പോൾ സാധാരണ കല്ലുപ്പാണെങ്കിൽ ഒരു പാക്കറ്റിന് 10 രൂപ ഉള്ളൂ. അപ്പോൾ കടയുടെ പുറത്ത് ഇപ്പം 50 പാക്കറ്റ് ഉപ്പ് വെച്ച് എത്ര ഉണ്ടാവും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ചാക്കിൽ 50 പാക്കറ്റ് ഉണ്ടാവില്ല, 25 പാക്കറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ 250 രൂപയുടെ ഉപ്പ് 10 രൂപ വില. പക്ഷേ കടക്കാരന് 5 രൂപയ്ക്കായിരിക്കും. അപ്പോൾ 125 രൂപ ഉള്ളൂ. ഇത് ഒരാൾ എടുത്തിട്ട് പോയെന്ന് വെച്ചാൽ കട്ട് കൊണ്ടുപോയി, ഈ 25 കിലോ ഉപ്പ് ചുമന്നുകൊണ്ടുപോയി കട്ട് കൊണ്ടുപോയി ഒരാളുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുമ്പോൾ അയാൾ ഒരു 50 രൂപ കൂടുതൽ കൊടുക്കൂല. അപ്പോൾ കള്ളൻ കട്ട് കൊണ്ടുപോകുമോ? കൊണ്ടുപോകില്ല. എങ്ങനെ കൊണ്ടുപോകും? അപ്പോൾ ഇതാണ് ഇതിൻ്റെ മണ്ടത്തരം. അതൊന്നും പലർക്കും ചിന്തിക്കാനുള്ള ഒരു മൂള പോലുമില്ല. പിന്നെ എണ്ണ കടം വാങ്ങരുത് കൊടുക്കുകയെന്ന് പറയാൻ കാരണം സന്ധ്യാവിളക്ക് കൊളുത്തുമ്പോൾ അപ്പോൾ അത്ര ശ്രദ്ധ വേണമെന്നാണ് പറയുന്നത്. ശ്രദ്ധ എന്തിനു വേണമെന്ന് പറഞ്ഞാൽ സന്ധ്യാവിളക്ക് കൊളുത്താനുള്ള എണ്ണ വീട്ടമ്മമാർ അല്ലെങ്കിൽ വീട്ടിലുള്ളവർ ശ്രദ്ധിക്കണം. നമ്മളത് അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിക്കരുത് എന്ന് പറയുന്നതിൻ്റെ കാരണം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഈ രണ്ട് ദ്രവ്യങ്ങൾ എപ്പോഴും സ്റ്റോക്ക് പിടിക്കണം. ചിലർ പറഞ്ഞാൽ കടുവൊന്നും കടം വാങ്ങാനും കൊടുക്കാൻ പാടില്ല. എന്ത് സാധനം വേണമെങ്കിലും കടം വാങ്ങുകയും ചെയ്യാം, കടം കൊടുക്കുകയും ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇതെല്ലാം വെറും മണ്ടത്തരമാണ്. പിന്നെ പിക്കാസ്, തൂമ്പ, വാച്ചാത്തി, കത്തി ഇതെല്ലാം കടം കൊടുക്കുകയും ചെയ്യാം, കടം വാങ്ങുകയും ചെയ്യാം. പണ്ട് കാലത്തൊക്കെ ഗ്രാമാന്തരങ്ങളിലൊക്കെ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? വീട് പണി നടക്കുന്ന സമയത്ത് അടുത്തുള്ള വീടുകളിൽ നിന്നല്ലേ ഇത് വാങ്ങുന്നത്. വാങ്ങിയിട്ട് പണി കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കും. അങ്ങനെയായിരുന്നു പണ്ട്. ഇപ്പോഴാണ് ഇത് കടം വാങ്ങേണ്ട കാര്യമില്ല, ഇത് വാടകയ്ക്ക് കിട്ടും ഇപ്പോൾ. അപ്പോൾ വാടകയ്ക്ക് വേണ്ടവരെല്ലാം പോയി വാടകയ്ക്ക് കൊണ്ടുവരും. പിന്നെ കത്തി എന്ന് പറഞ്ഞാൽ അവനവൻ്റെ വീട്ടിൽ കറിക്ക് മുറുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അയൽവക്കത്തെ വീട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് പണ്ടത്തെ പഴമക്കാരിങ്ങനെ ഓരോ സൂത്രമൊക്കെ പറഞ്ഞു തന്നത്. അല്ലാതെ നിങ്ങൾ ഈ വക ദ്രവ്യങ്ങൾ കടം വാങ്ങിയത് കൊണ്ടോ കടം കൊടുത്തതുകൊണ്ടോ ഒരാൾ നശിക്കാൻ പോകുന്നില്ല എന്ന യാഥാർത്ഥ്യം അറിയുക. ചില വിദ്വാൻമാർ വന്നിട്ട് എന്തൊക്കെയാണ് പറയുന്നത്, മൂക്ക് ചീറ്റാൻ പാടില്ല, സന്ധ്യാസമയത്ത് ചീറ്റരുത്, മൂക്കട്ടയുടെ കളർ അങ്ങനെ ആവരുത്, ഇങ്ങനെ ഇതൊക്കെ വെറുതെ നുണ പറയുന്നതാണ്. ഇതാണ് അന്ധവിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥ വിശ്വാസത്തിലൂടെയാണെങ്കിൽ യുക്തിചിന്തയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും KV Subhash Thantri, Pranavam, the astrology channel എന്നുള്ള രണ്ട് ചാനലുകൾ യൂട്യൂബിൽ പോകുന്നുണ്ട്. അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ജീവിതം രക്ഷപ്പെടാനുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ലാതെ ഇവർ പറയുന്ന പോലെ ഗ്ലാസ്സിൽ നാരങ്ങ ഇട്ട് വെച്ചാലൊക്കെ ജീവിതം രക്ഷപ്പെടും, ആ രീതിയിലല്ല നമുക്ക് നമ്മുടെ ജ്യോതിഷം കടന്നു പോകുന്നത്. ജ്യോതിഷം എന്ന് പറയുന്നാൽ യഥാർത്ഥത്തിൽ നമുക്ക് എന്തുകൊണ്ട് കഴിവൊക്കെ ഉണ്ട്, പക്ഷെ നേടാൻ പറ്റുന്നില്ല, അത് കണ്ടെത്തുക. അതാണ് നെഗറ്റീവ് എനർജികൾ, ബാധാദോഷങ്ങൾ എന്നൊക്കെ പറയുന്നത്. അതെല്ലാം കണ്ടെത്തി അത് മാറ്റുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ജ്യോതിഷ മഹാശാസ്ത്രം ഉപയോഗിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരില്ല എന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കണം, ഇങ്ങനെയുള്ള മണ്ടത്തരമൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓൺലൈൻ പുതിയ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. ഈശ്വരയുടെ പുണ്യം പ്രാധാന്യം തിരിച്ചറിയുക. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപ്പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഒരുങ്ങിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എത്തി രക്ഷപ്പെടാം. സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ലോകത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു സംഘടനയാണ്. ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാം. ഇവിടുത്തെ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത, നിലവറയ്ക്കകത്ത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യ പ്രാധാന്യം നൽകി പ്രവേശനം നൽകുന്നു. ഒരു നൂറും പാലും നടത്തി നിത്യവും 1 രൂപ നാണയം ഒഴിഞ്ഞു വെച്ച് പ്രാർത്ഥിച്ചാൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ക്ഷേത്ര സങ്കേതമാണ് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ഓരോ ആയില്യത്തിനും വിശേഷവിധിയായിട്ട് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് നിങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. യഥാർത്ഥത്തിലുള്ള ജ്യോതിഷം എന്താണ് തിരിച്ചറിയുക. അല്ലാതെ കുറേ അന്ധവിശ്വാസങ്ങളും മണ്ടത്തരങ്ങളെല്ലാം തലയിലേറ്റി ജീവിതം തുലച്ചു കളയാതിരിക്കുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. ഈ അമ്മയുടെ പേര് സുജേത എന്നാണ്. കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടേക്ക് എത്തിപ്പെട്ടത് 2-3 വർഷമായിട്ടുണ്ടാവും അല്ലേ?
2-3 കഴിച്ചു.
ആദ്യം അരസാംഗം ജനിച്ചു, പിന്നീട് ആവാഹന പൂജ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഭരണസമിതി ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെയോ എന്തൊക്കെയോ പുറകോട്ട് വലിക്കുന്ന പോലെ തോന്നും.
ആ വലിക്കണ പോലെ തോന്നും. നമുക്ക് തോന്നുന്ന സമയത്ത് ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും, നേരെ ആ ഡേറ്റ് എടുത്തിട്ട് ഇവിടേക്ക് വരും.
അപ്പോൾ ആ
പിന്നെ അതുവരെ ക്ഷേത്രത്തിൽ വന്ന് വഴിപാടുകൾ നടത്തും.
വന്നു അങ്ങനെ ക്ഷേത്രത്തിലെല്ലാം മിക്ക ആയില്യത്തിനും വരാറുണ്ട്.
നല്ല സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകും. ആ എല്ലാ ആയാലത്തിനും വരുന്നുണ്ട്. കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, വടക്കോട്ടുള്ളവർക്ക് ഭക്തി കുറച്ച് കൂടുതലാണ്. ഈ എറണാകുളം ജില്ലയിലുള്ളവർക്കൊന്നും ഒരു ഭക്തിയില്ലാത്തത്. തൊട്ടടുത്ത് വാഴക്കുളത്തിറങ്ങുന്ന ആൾക്കാർക്ക് വരെ അമ്പലത്തിലേക്ക് എത്താനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ കണ്ണൂര് ഉള്ളവരിങ്ങനെ എല്ലാ മാസവും വന്നു പോകുമ്പോ ഇവിടെ ഒരു വാഴക്കുളംകാരി ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്.
ഞങ്ങൾക്ക് എത്തി. പിന്നെ ഇടയ്ക്ക് പിന്നെ ഇടയ്ക്ക് ഇതൊക്കെ ഇത് വരും.
ആ
ഇത് എന്താ പറയുക, ഇതിന് 16 ദിവസം അതെല്ലാം പോലെയൊക്കെ എല്ലാം എല്ലാവരും വരാറുണ്ട്.
ഓ അങ്ങനെ പുലിയൊക്കെ വരുന്ന സമയത്ത് വരാൻ പറ്റാറില്ല, അല്ലാത്ത എല്ലാ സമയത്തും വരാറ്. അപ്പൊ ഇതൊക്കെ പ്രേക്ഷകർ കണ്ട് മനസ്സിലാക്കുക. നമുക്ക് ഡ്രാമ അടിക്കുന്നതല്ല. നിങ്ങൾ ഡ്രാമ തോന്നുന്നവർക്ക് അടുത്ത ആവാഹന പൂജയ്ക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് നോക്കാം, ഇവരോട് നേരിട്ട് സംസാരിക്കാം.
അടുത്ത ആയില്യത്തിനും വരണം.
അടുത്ത ആഴ്ച നമ്മൾ വരുന്നുണ്ട്. ഇത് രാജേഷ് എന്നുള്ള പേര്, എറണാകുളത്ത് നിന്ന് വരുന്നു. 2015 ആള് നമ്മുടെ അടുത്ത് എത്തുന്നത്. പിന്നീട് ഏലസൊക്കെ വാങ്ങി ധരിക്കും. അതിൻ്റെ ഒപ്പം പിന്നീട് ആവാഹന പൂജയിലേക്ക് വരും. പിന്നെ ആളുടെ ചേട്ടനെ പുള്ളി ഒരുപാട് പറഞ്ഞ് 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 കഷ്ടപ്പെട്ടെന്ന് ആളുടെ ചേട്ടനെ ഇവിടെ പൂജയിലേക്ക് കൊണ്ടുപോകും. ചേട്ടൻ പൂജയായിട്ട് കുറച്ചാളായിട്ടുള്ളൂ കേട്ടോ. അതിന് ശേഷം പിന്നെ ആൾ ജ്യോതിഷം പഠിക്കാൻ നോക്കി. അത് ആൾക്ക് പറ്റുന്ന ഒരു മേഖല അല്ലാത്തതുകൊണ്ട് ആള് പിൻവാങ്ങി. പക്ഷെ നമുക്കിവിടെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി തരുന്നത് രാജേഷാണ്. പിന്നെ രാജേഷ് കൂട്ടുകാരും കാര്യമൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് പേരോട് വല്ലാത്ത രീതിയിൽ കഷ്ടപ്പെട്ട് പറഞ്ഞാലും നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർക്ക് ഇതൊന്നും നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റില്ല, മനസ്സിലാക്കാൻ പറ്റില്ല. അവർ പറയുന്നത് ഞങ്ങൾ ഒരുപാട് TV ഷോയിൽ ഒരുപാട് ലീലാവിലാസം കണ്ടിട്ടുണ്ട്, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പൊ രാജേഷൊക്കെ നിങ്ങൾ എപ്പോൾ വിളിച്ചാലും എവിടെ വേണമെങ്കിലും ഓടി വന്ന് എന്ത് കാര്യം വേണമെങ്കിലും പറഞ്ഞു തരുന്ന ആള് തന്നെയാണ്. അപ്പൊ പ്രേക്ഷകർക്ക് ധൈര്യമായിട്ട് ഇനിയിപ്പോൾ ഞാൻ ഇത്രയും കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിച്ച് നേരെ അവരവരുടെ ജീവിതം കെട്ടിപ്പിക്കാം. രാജേഷ് അതിന് ശേഷം ഇവിടെ വന്ന് പൂജ കഴിഞ്ഞ് സ്ഥലം വാങ്ങിച്ചു, വീട് വെച്ചു. അതൊക്കെ കണ്ടപ്പോഴാണ് രാജേഷിന് ചേട്ടൻ വലിയ വിശ്വാസിയൊന്നുമല്ല, വിശ്വാസികളെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വെറുതെ വന്നതാണ്. ഞാൻ രാജേഷിനെ കുറിച്ച് ചീത്തൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു വിശ്വാസമില്ലാത്ത ആൾക്കാരും കൊണ്ടുവരുന്നത് പറഞ്ഞു. പക്ഷെ എന്തായാലും ആള് റിവേഴ്സ് ചെയ്തു. അപ്പൊ അങ്ങനെ ആർക്ക് വേണമെങ്കിലും വന്ന് കൂട്ടുകാർക്ക് രക്ഷപ്പെടും.